അസ്സലാമലൈക്കും. നിങ്ങളുടെ സ്വന്തം Aajus. ഇതാ ഇന്നുണ്ടല്ലോ, ഇത് ഞാൻ നമ്മൾ കടയിൽ നിന്ന് കൊണ്ടുവരില്ല നമുക്ക് പൊടിപ്പിക്കാൻ. അതിൻ്റെ രണ്ട് മുളക് ഇട്ടിട്ട് പാകിയതാണ് കേട്ടോ. അതിൻ്റെ കുരുടുത്തിട്ട് നമ്മൾ പാകണതാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല തയ്യന്നാണ് ഈ ക്യാരം. കണ്ടാ, ഇത്രയൊക്കെ ആകുമ്പോൾ നമ്മൾ പറിച്ച് വെക്കണം. അപ്പം ഞാൻ രണ്ട് തൈ പറിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. ഒരു 4 മുളകും തൈ നമുക്ക് പിടിച്ച് കിട്ടിയാലും നല്ലതല്ലേ. ഞാൻ രണ്ട് തൈ കൂട്ടിയിട്ടാണ് സാധാരണ മുളകും തൈ വെക്കൽ. ഇതും അതേപോലെ കാശ്മീരിൻ്റെ മുളകിൻ്റെ കുരു പാകിയതാണ് കേട്ടോ. തൈ ഉണ്ടായിക്കണുണ്ടില്ലേ. ഇതും ഇതേപോലെ നമുക്ക് ഒരു 4 തൈയൊക്കെ പിടിച്ച് കിട്ടിയാൽ ഇതാ ഇതൊക്കെ ഇപ്പം ഞാൻ വെച്ച മുളകും തയ്യകളാണ്. അത് കുറച്ച് മുന്നേ നിറച്ച് വെച്ച ബാഗാണ് കേട്ടോ. ഇതിൽ തന്നെ അത് നടാം. പിന്നെ ഈ നട്ടാൽ നമ്മൾ 2-3 ദിവസത്തിനുണ്ടല്ലോ വെയിലങ്ങനെ തട്ടരുത് കേട്ടോ. കുറച്ച് തണലുള്ളോട്ട്. ഇപ്പം നല്ല വെയിലാവുമ്പോഴുണ്ടല്ലോ ഇത് പെട്ടെന്ന് ഉണങ്ങും. ഇതാ ഇത് ഒക്കെ ഇന്നിപ്പോൾ ഞാൻ നട്ടു കൊടുത്തതാണ്. തണലത്തേക്കാണ് എടുത്ത് വെച്ചിരിക്കണത് കേട്ടോ. ഞാൻ ഇതിലൊക്കെ കുറച്ച് ദിവസം മുന്നേ കുറച്ച് കരിയില, കുറച്ച് വെണ്ണീർ, ചാണാപ്പൊടി ഇതെല്ലാം കൂടി ഇട്ടുങ്ങാണ്ട് മിക്സ് ചെയ്ത് വെച്ച ഗ്രോ ബാഗായിരുന്നു കേട്ടോ. ചാണാപ്പൊടിയൊക്കെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളേ. പക്ഷെ വെള്ളീച്ചൻ്റെ പ്രശ്നമാണ് പെട്ടെന്ന് വരുന്നത്. ഇത് കണ്ടില്ല, നമ്മൾ എന്ന് വെച്ചതാണ് ഈ ഇത്. പറയുമ്പോൾ തണുത്ത വെള്ളം എല്ലാം ഒഴിച്ചു കൊടുക്കലുണ്ട്. പിന്നെ എൻ്റെ പരിപാടി എന്താണ്, വേപ്പിൻ്റെ ഇല ഇല്ലയെന്ന് കണ്ടാൽ ചിലപ്പോൾ ഇതുമൊന്ന് ലേശം വന്നിട്ട് രണ്ട് ഇല പൊട്ടിക്കും. അതേറ്റാണോ നാവട്ട ഇതിങ്ങനെ ഭൂമിയിൽ നിന്ന് എണീക്കാത്തത് എന്നൊക്കെ ഒരു പ്രശ്നം തോന്നുന്നുണ്ട്. ഇതാ ഒരു തൈ കണ്ടില്ല, ഇതിൽ നല്ല കുറേ തൈ ഇപ്പം ഞാൻ പറിച്ച് വെച്ച്. ഒരു 4 തൈ പിടിച്ച് കിട്ടിയാൽ മതി നമുക്ക് മുളക് അത്യാവശ്യം കായ്ക്കും. ഇവിടെ സാധാരണ മുളക് അത്യാവശ്യം കായ്ച്ചിരുന്നു. പിന്നെ വെള്ളീച്ചൻ്റെ പ്രശ്നം വന്നിട്ടാണ് തൈയൊക്കെ പോയത്. ഒരു ഇഞ്ചിൻ്റെ തൈയാണിത് കേട്ടോ. പ്രത്യേകിച്ചൊന്നുമില്ല, ഇനിയൊക്കെ വെച്ചുണ്ടാക്കിയിട്ട് വേണം. അതേപോലെ തന്നെ ഒരു കർമുച്ചിക്കായാണ് പാത്രത്തിൽ കണ്ടോ. അതിൻ്റെ തലക്കൽ ഞാൻ ഉണ്ടല്ലോ രണ്ട് മുളകും തൈ ഉണ്ട് വെച്ച് കൊടുത്തിട്ട്, ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ വെച്ചിട്ട്. വെണ്ടക്കൊക്കെ പാകിയതായിരുന്നു, ഒറ്റ ഒന്നും മുളച്ചില്ലട്ടോ.
ഇവിടെ തിരൂരിൽ നിന്ന് തന്നെ ഞാൻ വാങ്ങിയതായിരുന്നു. വെച്ച് വിൽക്കണ സ്ഥലത്ത് നിന്ന് റോട്ടിന്റെ കരികിലുണ്ടാവൂലേ, ഒറ്റൊന്നും മുളച്ചില്ല. ഭയങ്കര സങ്കടമായി. ഇന്ന് ഞാൻ പോണുണ്ട് ആലത്തൂർ പോയിട്ട്, അവിടെ കൃഷിന്റെ ഇതുണ്ട് കട, അവിടെ നിന്ന് പോയിട്ട് നമ്മൾ വാങ്ങണം. ഒരു കർമുച്ചിക്കായിന്റെ മരമാണ് വീണ് കിടന്നിട്ട് കായ്ക്കണത് കേട്ടാ. ഇത്രക്കൊള്ളിന്റെ മക്കളെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. ഇത് ദിലൂസ് ഉണ്ടാക്കിയ ഒരു തൈയാണ് കേട്ടോ കർമുച്ചിക്കായിന്റെ. ഇത് നല്ല വലിപ്പമുള്ളൊരു കർമുച്ചിക്കായിയാണെന്നാണ് പറഞ്ഞത്. പക്ഷേ പൂവൊന്നും ഇടുന്ന് കാണുന്നില്ല. ആ പൂവ് ഇട്ടിക്കണത് അറ്റത്ത്. ദിലൂസാണ് ഇതിന് വെള്ളം ഒഴിച്ച് കൊടുക്കലൊക്കെ. അപ്പോൾ ഓൾക്ക് നിങ്ങളെ മുന്നിൽ അതൊക്കെ പിടിച്ചിട്ടൊരു ഫോട്ടോ.
ഇമ്മമ്മ.
ഓയ്.
അന്ന് ഈശി ഞാനും കൂടി ഇത് എടുത്തല്ലേ?
ആ, ഇഷമോളൊന്ന് കുഴിച്ചിട്ട് ഇഷമോളോർക്ക് പോയില്ല. പിന്നെ അത് നനച്ച് ശരിക്കും കൊടുത്തില്ല. അപ്പം അങ്ങനെ അത് പോയി. ദിലൂസ് ഇതാ ഇതിനെന്നും നനച്ച് കൊടുക്കും. നനവ് ഏറിയിക്കണം തോന്നുന്നു കേട്ടാ.
ഈശന്റെ അങ്ങനെ കേടന്നിന്റെത്.
ആ, ദിലൂസിന്റെ ഇതാ വളർന്ന് വന്ന് ദിലൂസിനേക്കാളും വലുതായിക്കണം. നമ്മളിത് പപ്പായ ഉണ്ടായാലും നിങ്ങൾക്ക് വീഡിയോ കാണിച്ച് തരണ്ടേ. എത്ര ഉള്ളു ഇന്നത്തെ വീഡിയോ.